തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സുഭാഷിണി, വീട് തിരുനെല്ലായി. ഞാനിവിടെ ബുധനാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുക്കുകയായിരുന്നു. ഓരോ ദിവസം പങ്കെടുക്കുമ്പോഴും എനിക്ക് രോഗസൗഖ്യം ഉറപ്പായും എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും, അതുപോലെ എന്നോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആരെങ്കിലും കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അച്ഛനവിടെ സന്ദേശം അറിയിക്കുമായിരുന്നു. അങ്ങനെ എനിക്കൊരുപാട് രോഗസൗഖ്യങ്ങൾ ദൈവം എനിക്ക് എൻ്റെ കുടുംബത്തിന് നൽകി അനുഗ്രഹിച്ചു. വിസ ഔസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ദിവസം പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. 1.5 മാസത്തോളമായിട്ടും ശക്തമായ പെയിൻ തന്നെയായിരുന്നു. അന്ന് അച്ഛൻ ഇതുപോലെ സന്ദേശം അറിയിച്ചു. മാത്രമല്ല അച്ഛൻ്റെ ക്ലാസ്സിലൂടെ ഔസേപ്പ് പിതാവിനെ സ്നേഹിക്കാൻ, മധ്യസ്ഥം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായിട്ടും എനിക്ക് ഈ ഷോൾഡർ പെയിന് ദൈവം സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഹസ്ബൻഡിന് വയറുവേദന ഉണ്ടായിരുന്നു. ബുധനാഴ്ച പ്രാർത്ഥനയിൽ വരും, ഞാൻ എന്ത് അസ്വസ്ഥതയിലാണ് വരുന്നത്, ആ ഒരു അസുഖം അച്ഛൻ ഇവിടെ സന്ദേശം അറിയിക്കും. വയറുവേദന, കല്ലപ്പുണ്ടായിരുന്നു ഭർത്താവിന്, ചെവി വേദന ഉണ്ടായിരുന്നു.
ചെവി വേദനയുണ്ട്,
അപ്പോൾ അച്ഛൻ അതേപോലെ തന്നെ പറയും. 3-4 ദിവസം ഇങ്ങനെ ചെവിയിൽ എന്തെങ്കിലും ഇട്ട് തടവിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ആണോന്ന് അവർ ആശ്വാസപ്പെട്ട് സംസാരിച്ച് ഞാൻ പറഞ്ഞു, ഈശോ സൗഖ്യപ്പെടുത്തും, ധൈര്യമായിട്ടിരിക്കും പറഞ്ഞു. അതേപോലെ ആ ദിവസം വരുമ്പോൾ അച്ഛൻ അത് തന്നെ പറഞ്ഞു, ചെവിയിൽ ഇങ്ങനെ ഓരോന്നിട്ട് മറ്റേ തടവിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നു. അതുപോലെ അത് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. മകൻ്റെ വയറുവേദന അത് കഴിഞ്ഞ ആഴ്ച വരുമ്പോഴുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചു, കുറവില്ല. ഞാൻ അവൻ എന്നോട് പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ അത് ഇവിടെ വന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു വയറുവേദന സൗഖ്യമുണ്ട്. അപ്പോൾ ഈശോയെ അതെൻ്റെ മകനായിരിക്കണം തുടങ്ങുമെന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് വരെ മരുന്ന് കഴിച്ചിട്ടില്ല, വയറുവേദന അവൻ പറഞ്ഞിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ.